ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഉത്തരം തപാൽ സ്റ്റാമ്പാണ്. രണ്ടാമത്തെ ചോദ്യം. സ്വർണ്ണ നിറമാണ്, പക്ഷെ സ്വർണമല്ല. ചൂടുണ്ട്, തീയല്ല. വട്ടമാണ്, പക്ഷെ പൊട്ടല്ല. സ്വർണ്ണ നിറമാണ്, പക്ഷെ സ്വർണമല്ല. ചൂടുണ്ട്, തീയല്ല. വട്ടമാണ്, പൊട്ടല്ല. ആരാണ്? ഉത്തരം സൂര്യനാണ്. മൂന്നാമത്തെ ചോദ്യം. തവളയുടെ മുൻപിലും കഴുതയുടെ പിന്നിലും ഉള്ളത് എന്താണ്? തവളയുടെ മുന്നിലും കഴുതയുടെ പിന്നിലും ഉള്ളത് എന്താണ്? ഉത്തരം ത എന്ന അക്ഷരമാണ്. നാലാമത്തെ ചോദ്യം. മഴ പെയ്യുമ്പോൾ മഴത്തുള്ളി താഴേക്ക് വരും. എങ്കിൽ മഴ പെയ്യുമ്പോൾ മുകളിലേക്ക് ഉയരുന്നത് എന്താണ്? മഴ പെയ്യുമ്പോൾ മഴത്തുള്ളി താഴേക്ക് വരും. മഴ പെയ്യുമ്പോൾ മുകളിലേക്ക് ഉയരുന്നത് എന്താണെന്നാണ് ചോദ്യം. ഉത്തരം കുടയാണ്. അഞ്ചാമത്തെ ചോദ്യം. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആരാണതെന്നാണ് ചോദ്യം. ഉത്തരം പുട്ടാണ്. ആറാമത്തെ ചോദ്യം. ഉറുമ്പിന്റെ അച്ഛന്റെ പേരെന്താണ്? ഉറുമ്പിന്റെ അച്ഛന്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഉത്തരം ആന്റപ്പനാണ്. ഏഴാമത്തെ ചോദ്യം. വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തരുന്ന പച്ചക്കറി ഏതാണ്? വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തരുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം ബീട്രൂട്ടാണ്. എട്ടാമത്തെ ചോദ്യം. ഒരൊറ്റ വിരൽ മാത്രം ഉപയോഗിച്ച് അഞ്ചാറ് പേരെ വരെ മുകളിലെത്തിക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഒരൊറ്റ വിരൽ മാത്രം ഉപയോഗിച്ച് അഞ്ചാറ് പേരെ വരെ മുകളിലെത്തിക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഉത്തരം ലിഫ്റ്റ് ഓപ്പറേറ്റർക്കാണ്. ഒമ്പതാമത്തെ ചോദ്യം. ഏത് ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നത്? ഏത് ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നത്? ഉത്തരം സമയം എന്തായി എന്ന ചോദ്യമാണ്. പത്താമത്തെ ചോദ്യം. എന്തിനു വന്നുവെന്ന് അർത്ഥം വരുന്ന കേരളത്തിലെ ഒരു സ്ഥലം ഏതാണ്? എന്തിനു വന്നുവെന്ന് അർത്ഥം വരുന്ന കേരളത്തിലെ ഒരു സ്ഥലം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം വൈക്കമാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം. ചോദ്യം ഇതാണ്: മൂന്ന് സുഹൃത്തുക്കൾ ഒരു കടയിൽ പോയി മൂന്ന് കളിപ്പാട്ടങ്ങൾ വാങ്ങി. ഓരോരുത്തരും ഒരു കളിപ്പാട്ടത്തിൻ്റെ വിലയായ പത്ത് രൂപ വീതം ആകെ മുപ്പത് രൂപ നൽകി. മൂന്ന് കളിപ്പാട്ടങ്ങൾ വാങ്ങിയതുകൊണ്ട് കടയുടമ അഞ്ച് രൂപ തിരികെ നൽകി. ആ അഞ്ച് രൂപയിൽ നിന്ന് ഓരോരുത്തരും ഒരു രൂപ വീതം വീതിച്ചെടുത്തു. ബാക്കി രണ്ട് രൂപ കടയുടെ അരികിലുള്ള ഒരു ഭിക്ഷക്കാരന് നൽകുകയും ചെയ്തു. ഇപ്പോൾ ഒരു വ്യക്തിക്ക് ചെലവായത് ഒമ്പത് രൂപ. പിന്നീട് അവർ വീട്ടിലെത്തി കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒമ്പത് രൂപ വീതം ആകെ ഇരുപത്തേഴ് രൂപയും ഭിക്ഷക്കാരന് കൊടുത്ത രണ്ട് രൂപയും കൂടെ ആകെ ഇരുപത്തൊമ്പത് രൂപയാണ് അവർക്ക് ചെലവായത്. അങ്ങനെയെങ്കിൽ യഥാർത്ഥ മുപ്പത് രൂപയിൽ നിന്ന് ആ ഒരു രൂപ എവിടെ പോയി? ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.